പേരെന്നെ Chandrasekhar.
Chandrasekaran.
Tamizha? எப்படி இருக்கு?
Extra nice experience.
എത്ര ഏജ് ആയി?
Seventy one.
Seventy one. അടിപൊളി.
Good.
ആ okay.
You are from Kerala?
Kerala. Okay, welcome. ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ ആഗ്രഹമുള്ളത് പ്രായമോ ആരോഗ്യമൊന്നും ഒരു പ്രശ്നമല്ല.
സംഭവം ഇതാണ്, ആകാശഗംഗ എന്ന വാട്ടർഫാൾസ് കണ്ട് തിരിച്ചു കയറുന്നൊരു രംഗമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ടാണ് ഈ ആകാശഗംഗയിലേക്ക് എത്തിയത്. ഇനി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സ്റ്റെപ്പുകൾ തിരിച്ച് കയറണം. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ പല ആളുകളെയും കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ട ഒരാളെയാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത്. ആൾക്ക് എഴുപത്തൊന്ന് വയസ്സുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത്രയും വലിയ സ്റ്റെപ്പ്, ഇത്രയും ലോങ് ആയിട്ടുള്ള സ്റ്റെപ്പ് ഞാൻ കയറുമ്പോൾ തന്നെ ആകെ കിതപ്പും ബുദ്ധിമുട്ടും വല്ലാതെ ഫീൽ ചെയ്തിരുന്നു കേട്ടോ. കാരണം ഇത്രയും വലിയ സ്റ്റെപ്പ് കയറുക എന്നുള്ളത് നല്ലൊരു ടാസ്ക്കാണ്. പക്ഷേ പ്രായമായവർ വരെ ഈ ഒരു വാട്ടർഫാൾസ് കണ്ടിട്ട് ഇതുപോലെ ഇത്രയും സ്റ്റെപ്പുകൾ ഇറങ്ങിയും തിരിച്ച് കയറുകയും പോകുന്നതൊക്കെ കാണുമ്പോൾ ഈ നമ്മുടെ ഭൂമിയിലുള്ള മനോഹരമായ കാഴ്ചകൾ കാണാൻ എത്ര എത്ര ആളുകളാണ് എത്തുന്നത്. അവർക്കൊക്കെ അവരുടെ മനസ്സിലെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ മനോഹരമായ ഭൂമി കാണുക എന്നുള്ളത്. അതിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അവരെത്ര റിസ്ക് എടുത്താണ് വരുന്നത്. അവർ ഇതുപോലെ തിരിച്ച് കയറുമ്പോഴൊക്കെ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം കണ്ടില്ല നിങ്ങൾ നേരത്തെ സംസാരിക്കുമ്പോൾ മനസ്സിലായത്.
പാട്ട് മുടിഞ്ചാ സാഫി കുഴങ്ങൂല നാട്ടാ പറഞ്ഞേ. സംഭവം ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി മലയൊക്കെ കയറണം, എന്നാലങ്ങനെ കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഇതേപോലെ ആയിരിക്കും അവസ്ഥ. മേലെ കയറുതായി കീഴേ
மேலேங்க.
ഈ സ്റ്റെപ്പ് കയറുന്ന ഭാഗങ്ങൾ തന്നെ പലതും മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്.
പറഞ്ഞേ?
ഇരുന്നൂറ്റി അമ്പത്.
ആ
അടുത്ത സ്റ്റോപ്പ് ഇരുന്നൂറ്റി അമ്പത്.
ഭയങ്കര ടയർഡായി.
അടുത്ത സ്റ്റെപ്പ് സ്റ്റോപ്പ് ഇരുന്നൂറ്റി അമ്പത് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് കേട്ടോ.
ഇരുന്നൂറ്റി അമ്പത്. ഇനി ഇരുന്നൂറ്റി അമ്പത് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നിർത്തുള്ളൂ എന്ന് പറഞ്ഞേ. ഓ ഈ കയറിയേക്കൂലേ? ടയർഡായിച്ചാ?
ആ
அதை பார்த்து நடந்தாலும் நடந்துக்கிட்டே இருக்கணும்.
എത്ര ആയാ? നാൽപ്പായിട്ടുള്ളൂ. ഓ സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് കയറല്ലേ ഇനിയോ? പറഞ്ഞിട്ട് ചോദിക്കാം.
തമിഴ്നാട്ടിലെ കൊല്ലിമലയിലാണ് കേട്ടോ ഈ ആകാശഗംഗ എന്നും മലയാളത്തിൽ ആകാശഗംഗ എന്ന പേരുള്ള വാട്ടർഫാൾസ് ഉള്ളത്. ഇതിൻ്റെ വീഡിയോകൾ ഞാൻ എപ്പിസോഡുകളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആറാമത്തെ എപ്പിസോഡാണിത് തിരിച്ചു കയറുന്നത്.
കാക്കു ഇരുന്നൂറ്റി അമ്പതായില്ലല്ലോ.
ഇരുന്നൂറ്റി അമ്പത് തന്നെ കിട്ടില്ലല്ലോ, എന്നെ ഇവിടെ കിട്ടണ്ടേ?
എവിടെ ഇരുന്നൂറ്റി അമ്പതായേ? എത്ര ആയേ? എത്ര എത്ര ആയേ? ഇരുന്നൂറ്റി അമ്പതിലേ ഉള്ളൂ പറഞ്ഞിട്ട് ഇപ്പം നൂറായിട്ടുള്ളൂ കേട്ടോ. ഇതാ ഒക്കെ ഇനിയും കയറി പോകാനുള്ള. ആ ഇപ്പോൾ സാഫി ഇരുന്നൂറ്റി അമ്പതെന്നൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ഓന് കഴിയൂല. അപ്പം നൂറിൽ നിർത്താമെന്നാണ് ഇനി പറഞ്ഞത്. ഇനി അടുത്ത കയറിയോണ്ട് കേട്ടോ. ഓ, ഡ്രസ്സ് എടുക്കാൻ ഇടാനുണ്ട്, ബാഗ് എടുത്തില്ല, അതാ പറ്റിയ. ഇനി ഇത് കയറി നടക്കണം. ഓ, ഫോൺ ബാക്കിലായോണ്ട് മുന്നേ കയറി കുറച്ച് നേരം റെസ്റ്റാണ്. ഇവിടെ ഇരിക്കേ
மேலே போயிடலாம், மேலே போயிடலாம். கீ
മേലെ പോലെ.
எங்கே, எந்த ஏரியா?
കേരള മുക്കം, കാലിക്കറ്റ് മുക്കം. കേരള വന്നിരിക്കാ?
ம்,
എങ്ക കാലിക്കറ്റ് വന്നിരിക്കാ?
காலிக்காட்டில், கோழிக்கோடு.
ഇല്ല, அதுதான் കാലിക്കറ്റ്.
எங்களுக்கு கோழிக்கோடுனா தான் தெரியும்.
കോഴിക്കോട് நான் சொல்ல രണ്ട് പേര് ഇருக்கு.
ஆ ஆ.
ടയേർഡാവില്ല നോക്കിയാ. അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. ഓ, ഒരുപാട് മലൻ്റെ ഒരു ഇടുക്കാത്. പലരും പല ഐഡിയ വെച്ച് നോക്കുന്നുണ്ട് കയറാൻ. ഏകദേശം നമ്മൾ എത്തി തുടങ്ങിട്ടോ. അപ്പോൾ അതവിടെ ചെറിയ ജ്യൂസ് കട കണ്ട്, ജ്യൂസാണെന്ന് തോന്നുന്നു. ജ്യൂസാണ് എന്താ, ടീ അല്ലേ, ടീ കോഫി, അത് കുടിച്ചിട്ട് പോവാൻ.
ഈ ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സ്റ്റെപ്പുകൾ കയറി പോകുന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ വീഡിയോ ആക്കിയെടുത്തത്, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ പേര് asif mobi, Kozhikode മുക്കമാണ് വീട്.
പക്ഷേ റിസ്ക് ആണെങ്കിലും കൊല്ലിമല വരെ വന്നിട്ട് ഇതൊരു കാണാതെ പോയ നഷ്ടം തന്നെ കേട്ടോ.
ഇത് കാണാതെ പോയാൽ നഷ്ടമാണ്.
കാരണം കൊല്ലിമലയിലേക്ക് എത്താന്നുണ്ടെങ്കിൽ എഴുപത് എയർപിൻ ബെൻഡൊക്കെ കയറിയിട്ടാണ് നമ്മളിവിടെ എത്തണേ.
അതൊക്കെ യാത്രകൾ മാത്രം, പക്ഷെ ഇത് നടന്ന് തന്നെ പോയിട്ട്
ആ ഇത് അത് പിന്നെ നമ്മൾ വണ്ടിമേലാണ് പോണേ. ഇത് നമ്മൾ ശരിക്ക് ഒന്നര കിലോമീറ്റർ
ഇത് ഒന്നര കിലോമീറ്റർ സ്റ്റെപ്പ് മാത്രം ഇറങ്ങി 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 പോവുക, അതേമാതിരി തിരിച്ച് കയറി പോയി ഇതേ ഇതേ കൊടുത്ത്.
തിരിച്ച് അതേപോലെ തന്നെ കയറി പോരുന്നു. അങ്ങനെ നമ്മുടെ ലക്ഷ്യം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആയിരം സ്റ്റെപ്പുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇവിടെയൊക്കെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ താഴെയൊക്കെ വളരെ അപകടകരമായ സ്ഥലങ്ങളുണ്ട്. സ്ലിപ്പായി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇവിടത്തേക്ക് എത്തിക്കുക എന്നുള്ളത് അതീവ ദുഷ്കരമായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ പോവുക. മറ്റു റിസ്കുകളൊന്നും കൂടുതലൊന്നുമില്ല. അപ്പം ഇനി മറ്റു നല്ലൊരു വീഡിയോയുമായി കാണാം.